യു എസിൽ കമല ഹാരിസിന്റെ ജനപ്രീതി കുതിച്ചുയരുന്നു. വരാനിരിക്കുന്ന യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഏഷ്യൻ അമേരിക്കൻ വോട്ടർമാർക്കിടയിൽ കമല ഹാരിസിന്റെ ജനപ്രീതി കുതിച്ചുയരുന്നതായി സൂചിപ്പിക്കുന്ന ഏറ്റവും പുതിയ സർവേ ഫലം പുറത്ത്. Republican Party നേതാവും എതിർ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിനേക്കാൾ വളരെയധികം മുന്നേറ്റമാണ് ഈ വിഭാഗങ്ങൾക്കിടയിൽ കമല നടത്തിയതെന്ന് വ്യക്തമാക്കുന്ന സർവേ ഫലങ്ങളാണ് ഇപ്പോൾ പുറത്തുവന്നിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപിനേക്കാൾ മുപ്പത്തിയെട്ട് പോയിന്റിന്റെ ലീഡ് കമലയ്ക്കുണ്ടെന്നാണ് ഏറ്റവും പുതിയ സർവേ ഫലം. ഷിക്കാഗോ സർവകലാശാലയിൽ എൻ ഒ ആർ സി നടത്തിയ സർവേയുടെ ഫലങ്ങളാണ് ചൊവ്വാഴ്ച പുറത്തുവന്നത്. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി Kamala Harris ജോ ബൈഡന് പകരമെത്തിയ ശേഷമുള്ള ഈ വിഭാഗത്തിലെ ആദ്യ സർവേ കൂടിയാണിത്. ജൂലൈയിലാണ് ജോ ബൈഡൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ലെന്ന് അറിയിച്ചത്. അനാരോഗ്യവും ട്രംപുമായി നടത്തിയ സംവാദത്തിൽ മോശം പ്രകടനവുമെല്ലാം ബൈഡൻ പിന്മാറാനുള്ള കാരണങ്ങളായി വിലയിരുത്തുന്നു. തുടർന്നാണ് Kamala Harris പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി തീരുമാനിക്കപ്പെട്ടത്. പുതിയ സർവേ റിപ്പോർട്ടുകൾ പ്രകാരം Kamala Harris ഡൊണാൾഡ് ട്രംപിനേക്കാൾ ബഹുദൂരം മുന്നിലാണ്. നേരത്തെ ബൈഡൻ മത്സരരംഗത്തുണ്ടാവുമെന്ന് കരുതിയ സമയത്ത് പുറത്തുവിട്ട സർവേയിൽ പതിനഞ്ച് ശതമാനം പേരുടെ പിന്തുണയാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നതെങ്കിൽ ഈ ലീഡ് മുപ്പത്തിയെട്ടാക്കി ഉയർത്താൻ കമല ഹാരിസിന് കഴിഞ്ഞുവെന്നതാണ് ശ്രദ്ധേയം. ഏഷ്യൻ അമേരിക്കൻ വോട്ടർമാരിൽ അറുപത്തിയാറ് ശതമാനവും കമല ഹാരിസിന് വോട്ട് ചെയ്യുമെന്നാണ് സർവേ വ്യക്തമാക്കുന്നത്. എന്നാൽ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പിന്തുണയ്ക്കുന്നുവെന്ന് പറഞ്ഞത് കേവലം ഇരുപത്തിയെട്ട് ശതമാനം പേർ മാത്രമാണ്. ശേഷിക്കുന്ന ആറ് ശതമാനം പേർ ഇവരല്ലാതെ മറ്റൊരാൾക്ക് വോട്ട് ചെയ്യുമെന്നോ അതല്ലെങ്കിൽ ആര് വേണമെന്ന് തീരുമാനിക്കാത്തവരോ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടത്തിയ ഏഷ്യൻ അമേരിക്കൻ വോട്ടർ സർവേയിൽ നാൽപ്പത്തിയാറ് ശതമാനം പേരാണ് ബൈഡനെ പിന്തുണച്ചത്. ഇതിലാവട്ടെ മുപ്പത്തിയൊന്ന് ശതമാനം പേർ ഡൊണാൾഡ് ട്രംപിനെ പിന്തുണച്ചിരുന്നു. ശേഷിക്കുന്ന ഇരുപത്തിമൂന്ന് ശതമാനം പേർ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം എടുത്തില്ലെന്നാണ് പറഞ്ഞിരുന്നത്. ഇതിലാണ് ഇപ്പോൾ കമല വന്നതോടെ പുതിയ മാറ്റമുണ്ടായിരിക്കുന്നത്. കൂടാതെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് മത്സരിക്കുന്ന മിനസോട്ട ഗവർണർ കൂടിയായ ടിം വാൾസ് കൂടുതൽ ജനപ്രിയനാണെന്നും സർവേ വ്യക്തമാക്കുന്നു. റിപ്പബ്ലിക്കൻ നോമിനിയായ ജെഡി വാൽസും ഇക്കാര്യത്തിൽ പിന്നിലാണ്. പുതിയ സർവേയും കമലാ ഹാരിസിന്റെ മുന്നേറ്റം പ്രവചിച്ചതോടെ യു എസിൽ Democrat Party വീണ്ടും അധികാരത്തിൽ വരുമോ എന്നാണ് എല്ലാവരുടെയും ചോദ്യം. എന്നാൽ അഭിപ്രായ സർവേകൾ മാത്രം കണക്കിലെടുത്ത് ഒരു മുൻവിധി രൂപപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല എന്നാണ് വിദഗ്ധർ ഉൾപ്പെടെ അഭിപ്രായപ്പെടുന്നത്. തിരഞ്ഞെടുപ്പിന് ഇനിയും സമയം അവശേഷിക്കുന്നുണ്ട്. ഇത്രയൊക്കെയാണെങ്കിലും ഇത്തവണ വോട്ടെടുപ്പിന് മുൻപ് Kamala Harris ട്രംപിനേക്കാൾ ഒരുപടി മുന്നിലാണ്. ഇത് അന്തിമഫലത്തിൽ പ്രകടമാവുമോ എന്ന് മാത്രമാണ് അറിയേണ്ടത്. അതേസമയം കമല ഹാരിസിനോട് തോറ്റാൽ ഇനിയൊരു തവണ കൂടി മത്സരിക്കില്ലെന്ന് ട്രംപിന്റെ പ്രഖ്യാപനം. യു എസ് മാധ്യമപ്രവർത്തക ഷെറിൽ അഭിമുഖത്തിലാണ് ഇനിയൊരു വട്ടം കൂടി മത്സരിക്കാനുള്ള സാധ്യത അദ്ദേഹം തള്ളിയത്. രണ്ടായിരത്തി പതിനാറിനും രണ്ടായിരത്തി ഇരുപതിനും ശേഷം ഇത് മൂന്നാം തവണയാണ് ട്രംപ് Republican Party സ്ഥാനാർത്ഥിയാകുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ഹിലറി ക്ലിന്റനെ തോൽപ്പിച്ച് പ്രസിഡന്റായി. രണ്ടായിരത്തി ഇരുപതിൽ ജോ ബൈഡനോട് തോറ്റു. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലാകും അടുത്ത പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ്. അന്ന് ട്രംപിന് എൺപത്തിരണ്ട് വയസ്സ് കാണും. ആരോഗ്യം സൂക്ഷിക്കാൻ സഹായിക്കുന്നതെന്നും ട്രംപ് പറഞ്ഞു. News desk, Keralakaumudi.